തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നിന്നും അമരവിള എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും പ്രിയയുടെ അഞ്ച് പവന്റെ മാല മൂന്ന് പേര് ബൈക്കിലെത്തി ആ, പൊട്ടിച്ചുകൊണ്ട് പോയെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. പിന്നെ പൂവാറിലും രണ്ട് പവന്റെ മാല, കലയുടെ മാല പൊട്ടിക്കാൻ ശ്രമിച്ചപ്പോൾ നാട്ടുകാർ കൂടിയപ്പോൾ അവിടെ നിന്ന് ഓടിക്കഴിഞ്ഞെന്ന് പറഞ്ഞാൽ മൂന്ന് പേര് ബൈക്കിലാണ് ഇവർ എത്തുന്നത്. ബൈക്കിലെത്തി ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. നമ്പർ പ്ലേറ്റ് ബൈക്കിൽ കാണൂല. ഇന്ന് ഇന്ന് രാവിലെ നടന്ന സംഭവമാണെന്ന് പറയാം. അതിനുശേഷമാണ് കുന്നത്തുകാലിൽ ബേബിയുടെ മാലയും ആ, ക- റോട്ടിൽ വെച്ച് തടഞ്ഞു നിർത്തിയാണ് പൊട്ടിക്കാൻ ശ്രമിച്ചപ്പോൾ നാട്ടുകാർ കൂടിയപ്പോൾ അവിടെ നിന്ന് ഓടിയെന്ന് പറയും. ഞാൻ മൂന്ന് സ്ഥലത്ത് നിന്നാണ് ഇന്ന് മാല പൊട്ടിച്ചെന്ന് പറയും. പൂവാറിൽ നിന്നും അതുപോലെ അമരോടിൽ നിന്നും അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട് ഈ സ്ഥലത്ത് നിന്ന് ക- മാല പൊട്ടിച്ചുകൊണ്ട് പോയെന്ന് പറയും. നേരത്തെയുള്ള പ്രതികളാണെന്ന് പോലീസ് സംശയമുണ്ട്, വെള്ളറട പോലീസിന് സംശയമുണ്ട്. അതുപോലെ പോലീസ് വല വിരിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മളിപ്പോൾ നൽകുന്ന. പോലീസ് വല വിരിച്ചു കഴിഞ്ഞു. ഇന്ന് രാവിലെയാണ് അമരോളിൽ നിന്ന് ആ, പ്രിയയുടെ അഞ്ച് പവന്റെ മാല ആ, കഴുത്തിൽ നിന്ന് പൊട്ടിച്ചുകൊണ്ട് പോയത്. മൂന്ന് സംഘമാണ് പൊട്ടിച്ചുകൊണ്ട് പോയത്. ഇവരെ നേരത്തെയും ആ പ്ലാമൂട്ട് കടയിലെ പ്രതികളെ പിടിച്ച് ആ പ്രതികളാണെന്ന് പോലീസിന് സംശയമുണ്ടെന്ന്. തെക്കൻ കേരളത്തിലാണ് മാലമോഷണം സജീവമായിട്ട് ഇപ്പോൾ നടക്കുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എന്റെ വാർത്ത ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്നത്. ലൈവാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകിക്കൊണ്ടിരിക്കുന്ന. ധനുവച്ചപുരത്ത് നിന്നും രണ്ട് കിലോമീറ്റർ അകലെയുള്ള ആ, അടുത്താണ് മാലമോഷണം നടന്നതെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ആ, ഉം, അവിടെ നിന്നും ആ, അതുപോലെ പൂവാറിൽ നിന്നും രാവിലെ ആ, വീട്ടമ്മയെ തടഞ്ഞു നിർത്തിയാണ് ആ മാല മോട്ടിക്കാൻ നിന്നപ്പോൾ ആ നാട്ടുകാർ കൂടിയതോട് തന്നെ ബൈക്കിൽ നിന്നും കടന്നു കളഞ്ഞെന്ന് പറയാം. നമ്പർ പ്ലേറ്റ് ബൈക്കിൽ ഇല്ലെന്ന് തന്നെ പറയാൻ സാധിക്കും. മൂന്ന് സംഘമാണ് ഇത് രാവിലെ തൊട്ട് മാലമോഷണം സജീവമായിട്ടാകുന്നു. നെയ്യാറ്റിൻകര, കുന്നത്തുകാൽ, പൂവാർ എന്ന പ്രദേശങ്ങളിലാണ് സജീവമായിട്ട് മാലമോഷണം നടക്കുന്നത്. ആ, ഈ വ്യ- വ്യക്തികൾ കെട്ടുന്നവരെ നമ്പർ പ്ലേറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ആ പോലീസിന് പിടിക്കാൻ. പോലീസ് എന്നാൽ വല വിരിച്ചിട്ടുണ്ട്. ഉടനും തെക്കൻ കേരളത്തിലാണ് ആ മാലമോഷണം സജീവമായിട്ട് തുടരുന്നതെന്ന് പറയാം. എന്റെ വാർത്തയ്ക്ക് വേണ്ടി Bahuleyan.